ദുബായിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് ചില നിബന്ധനകൾ കർശനമാക്കിയത് മൂലം നിരവധി പേർ ദുബായിലെത്തി മടങ്ങുകയാണെന്ന് പരാതി. വിമാനത്തിന്റെ റിട്ടേൺ ടിക്കറ്റും ആവശ്യമായ പണവും താമസ സ്ഥലത്തെ രേഖകളും ഇല്ലാത്തവരെയാണ് ഇപ്രകാരം മടക്കി അയക്കുന്നത് എന്നാണ് പരാതി. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഇപ്രകാരം ദുബായ് എയർപോർട്ടിലെത്തി കുടുങ്ങിയതിനു ശേഷം മടങ്ങുകയാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സന്ദർശക വിസയിൽ ദുബായിലേക്ക്, പ്രത്യേകിച്ച് ദുബായ് ടെർമിനൽ ഒന്നിലേക്ക് എത്തുന്നവർക്കാണ് ഈ ബുദ്ധിമുട്ട്. ഇപ്രകാരം ദുബായിൽ സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് അടുത്തിടെ ചില നിബന്ധനകൾ കർശനമാക്കിയതാണ് ദുരിതമായത്. ഇപ്രകാരം വിസിറ്റിംഗ് വിസയിൽ ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർ റിട്ടേൺ ടിക്കറ്റ് നിർബന്ധമായും കൈവശം കരുതണം. കുറഞ്ഞത് മൂവായിരം ദിർഹം അല്ലെങ്കിൽ അയ്യായിരം ദിർഹം വരെ കയ്യിൽ കരുതണം. അതും അല്ലെങ്കിൽ അര ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ യാത്രക്കാരന്റെ ക്രെഡിറ്റ് കാർഡിൽ ഉണ്ടായിരിക്കണം. മാത്രവുമല്ല, യു എ ഇയിൽ താമസിക്കാൻ വരുന്ന സ്ഥലത്തെ ഹോട്ടലിന്റെയോ ബന്ധുവിന്റെയോ സുഹൃത്തിന്റെയോ താമസ സ്ഥലത്തെ അഡ്രസ് പ്രൂഫ് കയ്യിൽ ഉണ്ടായിരിക്കണമെന്നും പുതിയ മാനദണ്ഡങ്ങളായി തങ്ങളോട് ആവശ്യപ്പെട്ടതായി യാത്രക്കാർ പറഞ്ഞു. അതേസമയം പല യാത്രക്കാരും ഈ മാറ്റത്തെക്കുറിച്ച് അറിവ് ഇല്ലാത്തവരാണ്. മാത്രവുമല്ല, ടിക്കറ്റ് എടുക്കുമ്പോൾ വിമാന കമ്പനികളോ ട്രാവൽ ഏജൻസികളോ ഇക്കാര്യം യാത്രക്കാരെ കൃത്യമായി ധരിപ്പിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഇതും നിരവധി പേരുടെ യാത്ര മുടങ്ങാൻ കാരണമായെന്നാണ് പരാതി. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കെ മുരളീധരൻ എം പി ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുബായ് എയർപോർട്ടിൽ ടൂറിസ്റ്റ് വിസയിൽ വരുന്ന ആളുകളെ അവർക്ക് വേണ്ടത്ര ഡോക്യുമെൻറ്റുകളില്ല എന്നുള്ള കാരണം പറഞ്ഞ് അവരെ എയർപോർട്ടിൽ പിടിച്ചു വയ്ക്കുകയും ഒടുവിൽ അവർ നാ അവരവരുടെ നാടുകളിലേക്ക് ബന്ധപ്പെട്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്ന കാര്യങ്ങൾ ഈ അടുത്ത കാലത്തായി ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനിവിടെ ദുബായിൽ വന്നപ്പോഴാണ് ഇൻകാസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ എനിക്ക് നിവേദനം നൽകുകയും അതനുസരിച്ച് ഏതായാലും തുടർ നടപടികൾ തിരിച്ച് നാട്ടിലെത്തിയാൽ ഉടൻ സ്വീകരിക്കുന്നതാണ്. ഇന്ന് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിൽ പോലും വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്.
നിരവധി പേരാണ് ഇത്തരത്തിൽ ദുബായ് വിമാനത്താവളത്തിലെത്തി മടങ്ങിയതെന്ന് യാത്രക്കാർ പറഞ്ഞു. ഇക്കാര്യം ടെലിവിഷൻ ക്യാമറയിൽ പറയാൻ ഇവർ വിസമ്മതിച്ചു. അതേസമയം യു എ ഇയിലെ മറ്റു എയർപോർട്ടുകളിൽ ഇതു സംബന്ധിച്ച പരാതി നിലവിൽ ഇല്ലെന്നാണ് അറിവ്. ഇപ്രകാരം ദുബായിലെത്തിയ യാത്രക്കാർ അതേ വിമാനത്തിൽ മടങ്ങിപ്പോകുകയാണ്. ജോലി തേടി സന്ദർശക വിസയിൽ എത്തിയവരാണ് ഇവരിൽ ഭൂരിഭാഗം പേരും. ചിലർ ഹോട്ടലുകളിലാണ് താമസമെന്ന് പറഞ്ഞപ്പോൾ ഹോട്ടൽ താമസരേഖയുടെ പകർപ്പ് ഇല്ലാത്തതും തിരിച്ചടിയായി. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അടിയന്തരമായി ഇടപെടണം എന്നാവശ്യപ്പെട്ട് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്ത് നൽകി. എന്തായാലും ഒരു ജോലി എന്ന സ്വപ്നവുമായി അമിത പണം കൊടുത്ത് വിമാന ടിക്കറ്റും വിസയും എടുത്ത് കടൽ കടന്ന് എത്തിയവരാണ് ഇപ്രകാരം വ്യക്തമായ ബോധവൽക്കരണം ഇല്ലാത്തതുമൂലം നിരാശരായി മടങ്ങുന്നത്. Elvis Chummar, Jaihind news, Dubai.